ലോകത്ത് ഏറ്റവും കൂടുതൽ തെങ്ങുകളുള്ള രാജ്യം? India, Japan, Indonesia, Belgium. Answer Indonesia. സമ്പൂർണ്ണ ഭക്ഷണം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? പാൽ, മുട്ട, ചോറ്, ഗോതമ്പ്. ആൻസർ പാൽ. ബി പി കൂട്ടുന്ന ബേക്കറി പലഹാരം? ലഡു, cake, chips, halwa. Answer chips. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കളരി, കരാട്ടെ, കുങ്ഫു, ഗുസ്തി. ആൻസർ കളരി. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന മൃഗം ഏത്? ആന, കുതിര, മുതല, കടുവ. ആൻസർ മുതല. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ് ബാലൻസ് നിലനിർത്താൻ ഉപയോഗിക്കുന്നത്? കണ്ണ്, ചെവി, മൂക്ക്, കാല്. ആൻസർ ചെവി. ഗണിതശാസ്ത്രത്തിൽ പൂജ്യം കണ്ടുപിടിച്ച രാജ്യം? India, China, Egypt, America. Answer India. ദിവസവും കുപ്പിവെള്ളം മാത്രം കുടിച്ചാൽ വരുന്ന രോഗം? സ്ട്രോക്ക്, അൾസർ, മഞ്ഞപ്പിത്തം, കരൾ രോഗം. ആൻസർ കരൾ രോഗം. ഷുഗർ കുറയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്? ഇഞ്ചി, തക്കാളി, പാവയ്ക്ക, വെളുത്തുള്ളി. ആൻസർ പാവയ്ക്ക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? Marina Beach, Kovalam Beach, Radhanagar Beach, Paradise Beach. Answer Marina Beach. American ദേശീയ പതാകയിലെ അമ്പത് നക്ഷത്രങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നവയാണ്? അമ്പത് നിറങ്ങളെ, അമ്പത് സ്റ്റേറ്റുകളെ, അമ്പത് മഹത് വ്യക്തികളെ, ഇവയൊന്നുമല്ല. ആൻസർ അമ്പത് സ്റ്റേറ്റുകളെ. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് എത്ര വർഷമാണ്? അഞ്ച് വർഷം, പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനഞ്ച് വർഷം. ആൻസർ പന്ത്രണ്ട് വർഷം. ഒരു വർഷത്തിലെ ആഴ്ചകളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തെട്ട്, അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്. ആൻസർ അമ്പത്തിരണ്ട്.
പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? മൂങ്ങ, വണ്ട്, വവ്വാൽ, തേനീച്ച. ആൻസർ വവ്വാൽ. ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. ആൻസർ ഫ്രഞ്ച് വിപ്ലവം. ബോൺസായി കൃഷി വൻ വ്യവസായമായി സ്വീകരിച്ചിട്ടുള്ള രാജ്യം? India, China, Japan, Germany. Answer Japan. ജനനസമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി ഏത്? ആന, മുതല, നീലത്തിമിംഗലം, ഒട്ടകം. ആൻസർ നീലത്തിമിംഗലം. ചൈനയിലെ വൻമതിൽ നിർമ്മിച്ച ഭരണാധികാരി ആര്? ഫറോവ, ഹുയാങ്, ഹോമാർ, ഷിഹുവന്തി. ആൻസർ ഷിഹുവന്തി. മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ വിശുദ്ധമായ നഗരം? Mecca, decay, Jerusalem, Dhamaka. Answer Jerusalem. ചർമ്മത്തിന്റെ യുവത്വം നിലനിൽക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, പേരയില, തുളസിയില, കറിവേപ്പില. ആൻസർ പേരയില. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള രോഗം? Pressure, sugar, cholesterol, thyroid. Answer cholesterol. നല്ല ഉറക്കത്തിന് ഏത് ഭാഗം തലവെക്കണം? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ആൻസർ തെക്ക്. മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുന്നേ ശരീരത്തിലുണ്ടാവുന്ന ലക്ഷണം? ക്ഷീണം, ദുർഗന്ധം, കാഴ്ച മങ്ങൽ, ഭക്ഷണം വേണ്ടായ്മ. ആൻസർ ദുർഗന്ധം. മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് എട്ട്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഡിസംബർ പത്ത്. ആൻസർ ഫെബ്രുവരി ഇരുപത്തൊന്ന്. ശരീരത്തിൽ പ്രോട്ടീൻ അമിതമായാൽ തകരാറിലാവുന്ന അവയവം? കണ്ണ്, ശ്വാസകോശം, വൃക്ക, ഹൃദയം. ആൻസർ വൃക്ക. ജൂൺ മാസത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം? Japan, Nepal, America, Iceland. Answer Iceland.
രക്തസമ്മർദ്ദം കൂട്ടുന്ന പഴം ഏത്? മാങ്ങ, മുന്തിരി, ആപ്പിൾ, വാഴപ്പഴം. ആൻസർ മുന്തിരി. ഏറ്റവും കുറവ് സമയം ഉറങ്ങുന്ന മൃഗം? ആന, കടുവ, ഒട്ടകം, കുതിര. ആൻസർ ആന. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചക്ക, മാങ്ങ, പൈനാപ്പിൾ, തണ്ണിമത്തൻ. ആൻസർ മാങ്ങ. കൃത്രിമ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, വാനില, ജാതിക്ക, കുരുമുളക്. Answer vanilla. പാൽ കുടിക്കാൻ ഏറ്റവും നല്ല സമയം? ഉച്ചയ്ക്ക്, രാവിലെ, രാവിലെ ഉണർന്നയുടനെ, രാത്രി കിടക്കുന്നതിന് മുമ്പ്. ഉത്തരം രാത്രി കിടക്കുന്നതിന് മുമ്പ്. ടെലിസ്കോപ്പ് ഉപയോഗിക്കാതെ ഭൂമിയിൽ നിന്ന് കാണാൻ പറ്റുന്ന ഗ്രഹം? ശനി, ചൊവ്വ, ബുധൻ, ശുക്രൻ. ആൻസർ ശനി. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, വ്യാഴം, ബുധൻ, ശുക്രൻ. ആൻസർ വ്യാഴം. ഗൗതമ ബുദ്ധന്റെ ബാല്യകാല നാമം? ശ്രീറാം, ആകാശ്, സ്വാമിനാഥൻ, സിദ്ധാർത്ഥൻ. ആൻസർ സിദ്ധാർത്ഥൻ. ഏതു ജീവിയാണ് ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്തത്? ആന, പാമ്പ്, ഉറുമ്പ്, കുതിര. ഉത്തരം ഉറുമ്പ്. വീടിനുള്ളിൽ ദുരാത്മാക്കളുള്ളതിന്റെ ലക്ഷണം? പാമ്പിന്റെ ശല്യം, മാറാല കൂടുക, പല്ലികൾ ഇല്ലാതാവുക, എന്നും കലഹം. ആൻസർ പല്ലികൾ ഇല്ലാതാവുക. ഭൂമിയിൽ നിന്ന് ചന്ദ്രന്റെ എത്ര ശതമാനമാണ് കാണാൻ കഴിയുന്നത്? പത്ത് ശതമാനം, ഇരുപത് ശതമാനം, അമ്പത് ശതമാനം, നൂറ് ശതമാനം. ആൻസർ അമ്പത് ശതമാനം. ഏറ്റവും ലക്ഷണം കെട്ട കുളിസമയം? നട്ടുച്ച, പുലർച്ചെ, ഭക്ഷണം കഴിച്ച ഉടനെ, രാത്രിയിൽ. ആൻസർ ഭക്ഷണം കഴിച്ച ഉടനെ. വയറ്റിലെ പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഏലം, ഇഞ്ചി, ജീരകം, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ.
കേരളത്തിലെ ജില്ലകളുടെ എണ്ണം? പത്ത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിനാല്. ആൻസർ പതിനാല്.